ഇനി വളരെ രസകരമായൊരു കാര്യം, ഡാർവിനിസത്തെക്കുറിച്ച് പറയുമ്പോൾ പല ആൾക്കാരും പല അതിഘോര പുരോഗമനവാദികളും പറയാറുണ്ട് സോഷ്യൽ ഡാർവിനിസം, കോമ്പറ്റീഷൻ ഇതൊന്നുമല്ല വേണ്ട, മാനവികതയാണ് വേണ്ടത്. ഇങ്ങനെ കുറെ കുറെ മുദ്രാവാക്യങ്ങളൊക്കെ ഉയർത്താം. സി, ഈ കോമ്പറ്റീഷൻ എപ്പോഴും എഫിഷ്യൻസി ഉണ്ടാക്കും എന്ന് നമ്മൾ പറയാറുണ്ട്. പക്ഷെ നമ്മൾ കോമ്പറ്റീഷൻ എഫിഷ്യൻസി ഉണ്ടാക്കും എന്ന് പറയുമ്പോൾ ഡാർവീനിയൻ സെൻസിലാണോ അത് പറയുന്നത്? അല്ല. സോഷ്യൽ ഡാർവിനിസം എന്ന് പറയുന്നത് ഒരു ബയോളജിക്കൽ തിയറി അല്ല, അതൊരു പൊളിറ്റിക്കൽ തിയറിയാണ്, അത് ഡിസ്ക്രെഡിറ്റഡ് തിയറിയാണ്. നൂറ് തവണ ആയിരം തവണ നമ്മൾ പറയുന്നതാണ്. അത് മനസ്സിലാക്കാനായിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള മനസ്സ് ഇല്ലാത്ത മനുഷ്യരെ കുറിച്ച് കൂടുതലൊന്നും പറയാനില്ല. സോഷ്യൽ ഡാർവിനിസം എന്ന് പറയുന്നത് ഡാർവിൻ പറഞ്ഞു എന്ന് പറയുന്നത് അത് fittest, survival of the fittest എന്ന് പറയുന്ന ആ ആശയത്തിന്റെ ശരിയായ ഉപയോഗം പോലും അല്ല. ഇവിടെ കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? കോമ്പറ്റി മത്സരം മികവിനെ ഉണ്ടാക്കും എന്ന് നമ്മൾ പറയുമ്പോൾ എന്താണ് മത്സരം? ഡോക്കിൻസ് തന്നെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആധുനിക മൂലധന വ്യവസ്ഥയിലൊക്കെ നമ്മൾ മത്സരത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഡാർവീനിയൻ സെലക്ഷനുമായിട്ട് അനുബന്ധിച്ചുള്ള മത്സരങ്ങളാണോ നാച്ചുറൽ ആയിട്ടുള്ള കോമ്പറ്റീഷൻസിനെ കുറിച്ചാണോ സംസാരിക്കുന്നതെന്ന് ചോദിച്ചാൽ അല്ല, അല്ല, അല്ല. അത് വേ ഇത് റേ. മത്സരം മികവിനെ ഉണ്ടാക്കും, പക്ഷെ എന്ത് തരം മത്സരങ്ങൾ? It's not the natural competition that we perceive in nature. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഒരു കനോപ്പി എടുക്കുക, അല്ലെങ്കിൽ ഒരു വൃക്ഷങ്ങൾ കണ്ടില്ലേ, ഇങ്ങനെ ഒരു കുട പോലെ നിൽക്കുന്ന വൃക്ഷങ്ങൾ. ഈ വൃക്ഷങ്ങൾ യഥാർത്ഥത്തിൽ എന്താണ് ചെയ്യുന്നത്? അവയുടെ ഇലകൾ, അവയുടെ അടുക്കളയായിട്ടുള്ള സസ്യം ആഹാരം ഉണ്ടാക്കുന്ന അടുക്കളയായിട്ടുള്ള ഇലകളെ സൂര്യപ്രകാശമാകുന്ന ആ ഇന്ധനത്തിലേക്ക് ഉയർത്തി ഒരു ഡിഷ് പോലെ നിർത്താനായിട്ടാണ് അവ ഉയരം ആർജിക്കുന്നത്. കാരണം കൂടെയുള്ള സസ്യങ്ങൾ മേളിൽ വളർന്നു പോയി കഴിഞ്ഞാൽ ഇവയ്ക്ക് സൂര്യപ്രകാശം കിട്ടില്ല. സൂര്യപ്രകാശം കിട്ടിയില്ലെങ്കിൽ അവർക്ക് വളരാൻ സാധിക്കില്ല. അതാണ് നമ്മൾ ഈ ഫോട്ടോട്രോപ്പിസം എന്നൊക്കെ പറഞ്ഞ് വളഞ്ഞു പോകുന്നുണ്ട്, മാറിപ്പോകുന്നു. അപ്പം യഥാർത്ഥത്തിൽ നല്ല തടിയാണ് എന്ന് നമ്മൾ പറയുന്ന ആ തടിയുണ്ടല്ലോ, ആ തടി യഥാർത്ഥത്തിൽ ആ സസ്യം ഉണ്ടാക്കുന്നത് അതിൻ്റെ ഇലയെ തറയിൽ കിടക്കുന്ന അല്ലെങ്കിൽ തറയിൽ കിടക്കുമായിരുന്ന അതിൻ്റെ ഇലയെ പൊക്കിയെടുത്ത് ഒരു ആന്റന പോലെ പിടിച്ച് സൂര്യപ്രകാശം സ്വീകരിക്കാനായിട്ടാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ ഈ പൊക്കം കൂട്ടുക എന്ന് പറയുന്നത് എത്ര വ്യർത്ഥമായിട്ടുള്ള ഒരു വേസ്റ്റ് ആണ് എന്ന് ആലോചിച്ച് നോക്കുക. It doesn't help the plant. ആ ചെടിക്ക് അതുകൊണ്ടൊരു പ്രയോജനമില്ല. ഇങ്ങനെ ഉയരം കൂട്ടിയിട്ട് എന്താ കാര്യം? നിങ്ങൾക്ക് തടി കിട്ടും, നിങ്ങളുടെ വീട് വെക്കാൻ തടി കിട്ടും, പക്ഷെ ചെടിക്ക് എന്താണ് ഉപയോഗം? എന്താണോ ആ സൂര്യപ്രകാശത്തിൽ നിന്ന് ആ സസ്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത് ആ സാധനം അതിൻ്റെ ഉയരം കൂട്ടാനായിട്ട് വേസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
പക്ഷേ they are in competition. നിങ്ങൾ താഴോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ ചെടി നിങ്ങൾക്ക് ഇത് കിട്ടില്ല. അപ്പൊ എല്ലാ മരങ്ങളും കോമ്പറ്റീഷൻ ആയതുകൊണ്ടാണ് ആ സസ്യത്തിന്റെ ആ പ്ലാന്റിന്റെ ഈ കാണ്ഡം വലുതായി വരികയും റെഡ് വുഡ് ട്രീകളും അങ്ങനെയുള്ള ട്രീകളും ഒക്കെ ഉണ്ടാകും. ഈ കനോപ്പിയിലൊക്കെ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ കഴിയും. ഈ മത്സരം വ്യർത്ഥമാണ്, ഇത് ബ്ലൈൻഡ് ആണ്, യൂസ്ലെസ് ആണ്. പക്ഷേ നാച്ചുറലി അങ്ങനെയാണ്. അതാണ് നാച്ചുറൽ സെലക്ഷൻ്റെ ഒരു പ്രശ്നം. അതിന്റെ പ്രയോജനമാണ് നമുക്ക് തടി കിട്ടുന്നത്. ഇപ്പൊ തടി വെച്ച് ഉയരത്തിൽ സാധനം വെച്ചിട്ട് ഫോട്ടോസിന്തസിസ് നടത്താമെന്ന് നേർച്ചയൊന്നുമില്ലല്ലോ അവർക്ക്. ഇല്ല. ഉയരം കൂട്ടണമെങ്കിൽ എന്ത് വേണം? ഫോട്ടോസിന്തസിസിന് കിട്ടുന്ന ആഹാരം വേണം. അതെന്തിനാണ്? ഫോട്ടോസിന്തസിസ് നടത്താൻ അല്ലെ? വെള്ളം അടിക്കാനായിട്ട് പിരിക്കുന്നു, പിരിക്കാനായിട്ട് വെള്ളം അടിക്കുന്നു എന്ന് പറയുന്ന അവസ്ഥയാണ്. പക്ഷെ നമ്മൾ അത് സംതിങ് ലൈക്ക് കണ്ടോ, ഈ പൊയ്ക്കാലുണ്ട്, പൊയ്ക്കാലുകളിൽ പറഞ്ഞല്ലേ സ്റ്റിൽറ്റ്സ് എന്ന് പറയുന്ന സാധനം. ഇതാണ് ശരിക്കും ഈ കാണ്ഡം എന്ന് പറയുന്നത്. സസ്യത്തിന്റെ കാണ്ഡം എന്ന് പറയുന്നത് ഒരു വ്യക്തി പൊയ്ക്കാല് വെച്ച് നടക്കുന്നതാണ്. എല്ലാവരും നടക്കുമ്പോൾ ഇങ്ങനെ ഈ ഉയരത്തിലേ നടക്കാൻ പറ്റുള്ളൂ. അതിന്റെ ആവശ്യമില്ല, നിങ്ങൾക്ക് കാല് വെച്ച് തന്നെ നടക്കാം. പക്ഷെ നാച്ചുറലി ഇങ്ങനെ ഒരുപാട് വേസ്റ്റ് നടക്കുന്നുണ്ട്. ഇപ്പോ നമ്മൾ ആധുനിക മൂലധന വ്യവസ്ഥയിലെ കോമ്പറ്റീഷനെ കുറിച്ച് പറയുമ്പോൾ we are talking about free fair regulated competition. ഇപ്പോൾ അഡ്വർടൈസ്മെന്റിന് തന്നെ ഫോർ എക്സാമ്പിൾ പലപ്പോഴും drug company spend twenty four percentage of the revenue on market versus thirteen percentage on research and development. പതിമൂന്ന് ശതമാനം തുക ഗവേഷണത്തിനും വികസനത്തിനുമായിട്ട് ചെലവഴിക്കുമ്പോൾ ഇരുപത്തിനാല് ശതമാനം വരെ തുക പരസ്യത്തിനായിട്ട് ചെലവഴിക്കേണ്ടി വരും. എന്താണ് പരസ്യം? പരസ്യം is useless actually. അത് കസ്റ്റമേഴ്സിനെ അല്ലെങ്കിൽ സപ്ലൈ ഈ ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ഒരു ഉപാധിയാണ്. ഇത്രയധികം തുക അതിനെന്തിനാണ് ചെലവഴിക്കുന്നത്? പലപ്പോഴും ബ്ലൈൻഡ് ആകുന്നുണ്ട് കോമ്പറ്റീഷൻ. പരസ്യത്തിന്റെ തുക കുറച്ചു കൊണ്ടുവരണം. ആ തുക കൂടി റിസർച്ചിലും ഡെവലപ്മെന്റിലും ആ വസ്തുവിന്റെ ക്വാളിറ്റി കൂട്ടാനും അതിന്റെ വില കുറഞ്ഞ വിലയിൽ ഉൽപ്പാദിപ്പിക്കാനും എന്നെങ്കിൽ മാത്രമേ നമുക്ക് ശരിക്കും ആ ക്വാളിറ്റി അവിടെ വരുള്ളൂ. അപ്പോൾ അവിടെ എന്താണ് ഗവൺമെന്റ് ചെയ്യേണ്ടത് നോക്കുക. This play, this is the game. ഒരു സർക്കാർ ഒരു മൂലധന വ്യവസ്ഥയിൽ ശരിക്കും ചെയ്യേണ്ടുന്ന playing the role of an umpire. Game is set. ഫുട്ബോളിൽ കൈവച്ച് പന്ത് തൊടാൻ പാടില്ല. Direct free kick, indirect free kick, എന്തൊക്കെ നിയമങ്ങളുണ്ട്. എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ട് പതിനൊന്ന് കളിക്കാർ രണ്ടിടത്ത്. റഫറി റഫറി എന്തിനാ അവിടെ വരുന്നത്? റഫറി പന്തടിച്ച് ഗോളി കയറ്റാനല്ല വരുന്നത്. ഏതെങ്കിലും കളിക്കാരനുമായിട്ട് കൂടിച്ചേർന്ന് വേറെ കളിക്കാരനെതിരെ കാർഡ് കാണിക്കാനുമല്ല. റഫറി എന്ന് പറയുന്നത് സെറ്റ് ചെയ്തിരിക്കുന്ന നിയമങ്ങൾ പാലിക്കാനാണ്. ഒരു മൂലധന വ്യവസ്ഥയിൽ സർക്കാർ ഇടപെടേണ്ടത്, മിനിമം ഗവൺമെന്റ് എന്ന് പറയുന്നതിന്റെ ഇടപെടൽ എന്ന് പറയുന്നത് നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള നിയമങ്ങൾ, മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുന്ന ഒരു ഡ്യൂട്ടിയാണ് ഗവൺമെന്റിനുള്ളത്. മനസ്സിലാവുന്നുണ്ടോ? അല്ല ഗവൺമെന്റ് അല്ല കളിക്കേണ്ടത്, ഗവൺമെന്റ് അല്ല ഗോൾ അടിക്കേണ്ടത്, ഗവൺമെന്റ് അല്ല പാസ് കൊടുക്കേണ്ടത്. ഏ കൊണ്ട് അടിയടാ, ക്രോണി ക്യാപിറ്റലിസം എന്നൊക്കെ പറയുന്നില്ലേ, അത്തരം പാസുകളാണ്. ഗവൺമെന്റ് ഇത്രയും ചെയ്താൽ മതി. ഇതാണ് ഇതിന്റെ നിയമം, ഇതാണ് ഗെയിം, ഇന്ന ഇന്നത് ചെയ്യാൻ പാടുണ്ട്, ഇന്ന ഇന്നത് ചെയ്യാൻ പാടില്ല, ഇതാണ് നികുതി, ഇതാണ് സബ്സിഡി, ഇതെല്ലാം പറയുക. ഇത് പാലിക്കുന്നുണ്ടോ? മൊണോപ്പൊളി പാടില്ല, അത് ഉറപ്പുവരുത്താൻ ഗവൺമെന്റ് കഴിയുന്നുണ്ടോ? അല്ലാതെ റഫറി ഇറങ്ങി കളിക്കുന്നതുകൊണ്ടാണ് പ്രശ്നം. റഫറി ഗോൾ അടിക്കരുത്. Free fair competition and regulated competition. Regulated, വളരെ അതിനൊരു റെഗുലേഷൻ ഉണ്ടാവും. അല്ല കുറെ നേരം കഴിഞ്ഞിട്ട് പന്തെടുത്തോണ്ട് വരുന്നതിന് കൊണ്ടുപോയി അടിച്ചു കഴിഞ്ഞാൽ ഫുട്ബോൾ ഗോളാവില്ല, അത് ഹാൻഡ് ബോളിലാണ്. അപ്പം നാച്ചുറൽ ആയിട്ടുള്ള കോമ്പറ്റീഷനും ഹ്യൂമൻ ഇൻസ്റ്റിറ്റ്യൂഷനിലെ കോമ്പറ്റീഷനും രണ്ടാണ് എന്ന് മനസ്സിലാക്കാതെ നമുക്ക് പലപ്പോഴും ഈ കോമ്പറ്റീഷൻ എന്നുള്ള സംഗതിയുടെ അർത്ഥം മനസ്സിലാവും. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.